അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. വിസിറ്റിംഗ് വിസയിൽ മക്കളുടെ അടുത്തെത്തിയ അടൂർ സ്വദേശിനി അബുദാബിയിൽ നിര്യാതയായി. കണ്ണംകോട് പുതുപ്പറമ്പ് വീട്ടിൽ പരേതനായ ഷംസുദ്ദീന്റെ ഭാര്യ ലൈലയാണ് അന്തരിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു നാട് തന്നെ ദുഃഖത്തിലാണ്. ലൈല ഷംസിന് അറുപത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഖബറടക്കം അടൂർ ജുമാ മസ്ജിദിൽ നടക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ലൈലയ്ക്ക് ആദരാഞ്ജലികൾ.